മതങ്ങളാണ് ധാർമ്മികതയുടെ അടിത്തറയെങ്കിൽ മതങ്ങളുടെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. പിന്നെ എന്താണ് ഇസ്ലാമിൻ്റെ ശ്രേഷ്ഠത എന്നാണ് രണ്ടാമത്തെ ചോദ്യം. ധാർമ്മികത എന്താണ്? ആ ധാർമ്മികതയുടെ സ്രോതസ് മതമാണ് എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് എന്താണ് എന്നാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുവാനുള്ള മാനദണ്ഡം അത് പടച്ചവൻ ശരിയാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇതാണ് ധാർമ്മികതയുടെ അടിത്തറ. അവിടെ പടച്ചവൻ്റേതാണോ അല്ലേ എന്നുള്ളതാണ് മറ്റു വിഷയങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, നമ്മളെ ഒരു കാര്യം ശരിയോ തെറ്റോ ഇത് എങ്ങനെയാണ് മനുഷ്യർ തീരുമാനിക്കുക? കേവലം മനുഷ്യയുക്തി കൊണ്ടാണോ? മനുഷ്യബുദ്ധി കൊണ്ടാണോ? അല്ല, മനുഷ്യബുദ്ധി കൊണ്ട് കഴിയില്ല. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വിഷയാവതരണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ തന്നെ, ഇവിടെ വിഷയാവതരണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ലൈംഗികതയുടെ വിഷയത്തിൽ ആരോടൊക്കെ ശാരീരിക ബന്ധമാകാം? വിവാഹം എന്ന ഒരു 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 പരിധി ആവശ്യമുണ്ടോ? വിവാഹം തന്നെ ആരോടൊക്കെയാകാം? ഇത്തരം വിഷയങ്ങളിൽ ഒരു ഉദാഹരണം മാത്രമാണ്, ഇത്തരം വിഷയങ്ങളിൽ മാത്രമല്ല, ആര് നമുക്ക് ഗൈഡ് ചെയ്യണം? സ്വന്തം ബുദ്ധി ഉപയോഗിച്ചാൽ മതിയോ? സ്വന്തം യുക്തി ഉപയോഗിച്ചാൽ മതിയോ? എങ്കിൽ ഇവിടെയുള്ള ആളുകൾ തീരുമാനിക്കുന്നത് പോലെ ലോകത്ത് മറ്റു പല സ്ഥലങ്ങളിലെയും ആളുകൾക്ക് തീരുമാനിക്കാൻ കഴിയുമോ? ഞാൻ ശരി എന്ന് പറയുന്നത് മറ്റേയാൾക്ക് തെറ്റായി തോന്നില്ലേ? നമ്മൾ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ തന്നെ നിലനിൽക്കുന്ന പല കാര്യങ്ങളും, സ്വവർഗാനുരാഗം, അതേപോലെ മൃഗരതി, നേരത്തെ സൂചിപ്പിച്ച ശവരതി, ജർമ്മനിയിലെല്ലാമുള്ള നാസ്തിക സംഘങ്ങൾ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന, അനുവദിക്കണമെന്ന് മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന ശവരതി, ഇതെല്ലാം ശരിയാണോ തെറ്റാണോ? ഞാൻ ഒരു ഉദാഹരണങ്ങൾ പറയാണ്. മതത്തിന്റെ ധാർമ്മികത എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആ ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കണമെങ്കിൽ ഒരു ദൈവികമായ വെളിപാടിൻ്റെ അടിത്തറ വേണമെന്ന് മതം പറയുന്നു.
അത് വേണ്ട, സ്വയം സ്വന്തം യുക്തി ഉപയോഗിച്ചുകൊണ്ടാണ് അത് തീരുമാനിക്കേണ്ടത് എന്ന് പറയുന്ന ആളുകൾക്ക് ഏത് യുക്തിയുടെ മാനദണ്ഡമാണ് പറയുക? ഈ വിഷയങ്ങളാണ് വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചത്. അവിടെ നമ്മൾ പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങളാണ് ഇവിടെ ധാർമ്മികത ശരിതെറ്റുകൾ വ്യവച്ഛേദിക്കുന്നതിന് അനിവാര്യം എന്നുള്ള കാര്യം വിശ്വസിക്കുന്നത് കൊണ്ടാണ് മതവിശ്വാസികളാകുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് മതവിശ്വാസികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്? അവിടെ പടച്ചവൻ്റേത് തന്നെയാണോ നമ്മൾക്ക് പിന്തുടരുന്ന ധാർമ്മിക പദ്ധതികൾ? ഇവിടെയാണ് ഇസ്ലാമിന്റെ സവിശേഷത ചോദിച്ചല്ലോ. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ സവിശേഷത സ്ഥിതി ചെയ്യുന്നത് അതെന്താണ്? മനുഷ്യർ പിന്തുടരണം, മനുഷ്യർക്ക് ധാർമ്മികതയുടെ വിഷയത്തിൽ ശരിതെറ്റുകളെ വ്യവച്ഛേദിക്കുന്ന വിഷയത്തിൽ പിന്തുടരേണ്ട കൃത്യമായ മാനദണ്ഡം ആവശ്യമുണ്ട്. അതിന് ദൈവിക വെളിപാട് ആവശ്യമുണ്ട്. ആ ദൈവിക വെളിപാട് അനുസരിച്ച് ആണ് മനുഷ്യർ ജീവിക്കേണ്ടത്. അതിന് ദൈവിക വെളിപാടായി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രമാണം എന്താണ്? അവിടെ പ്രമാണങ്ങളിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. ആ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് ഒരു കാര്യം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ പ്രമാണം. ആ ഖുർആനും തിരുസുന്നത്തും ഇതേപോലെ ദൈവികമാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ദൈവികമാണോ എന്ന് പരിശോധിക്കുവാൻ മനുഷ്യരോട് വെല്ലുവിളിക്കുകയും അങ്ങനെ ദൈവികമാണോ എന്ന് പരിശോധിച്ച് ബോധ്യപ്പെടുകയും ചെയ്യ ബോധ്യപ്പെടുത്തുവാൻ സന്നദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന പ്രമാണമാണ് പരിശുദ്ധ ഖുർആൻ. അതേപോലെ തന്നെ പ്രവാചകന്റെ ജീവിതവും. അപ്പോ പ്രവാചകന്റെ ജീവിതം നമുക്ക് പരിശോധിക്കാം. അതേപോലെ റസൂ പരിശുദ്ധ ഖുർആൻ പരിശോധനാ വിധേയമാക്കാം. ആ പരിശുദ്ധ ഖുർആനും പ്രവാചക ജീവിതവും പരിശോധനാ വിധേയമാക്കി അത് ദൈവികമാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ പിന്നീട് പരി പ്രവാച പരിശുദ്ധ ഖുർആനും പ്രവാചക ജീവിതവുമാണ് നന്മതിന്മകളുടെ ശരിതെറ്റുകളുടെ ധാർമ്മികതയുടെ വിഷയത്തിലുള്ള കൃത്യമായ മാനദണ്ഡം. ആ മാനദണ്ഡം അനുസരിച്ച് ജീവിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ആ രംഗത്തുള്ള കാഴ്ചപ്പാട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഇസ്ലാമിന്റെ സവിശേഷത ഈ പ്രമാണങ്ങൾ കൃത്യമായി മനുഷ്യരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ആ പ്രമാണങ്ങളെ പരിശോധനാ വിധേയമാക്കുവാൻ മനുഷ്യരോട് ആവശ്യപ്പെടുകയും മനുഷ്യബുദ്ധി തേടുന്ന രൂപത്തിൽ, മനുഷ്യബുദ്ധി ആവശ്യപ്പെടുന്ന രൂപത്തിൽ ആ പ്രമാണങ്ങളെ കൃത്യമായി അത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ സന്നദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും അത് അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് അതാണ് പ്രമാണങ്ങൾ ദൈവികമാണ് എന്നുറപ്പാണ് എന്നും അതേപോലെ മനുഷ്യരുടെ കൈകടത്തലുകൾ നടത്താ നടന്നിട്ടില്ലാത്തതാണ് എന്നുറപ്പുള്ള പ്രമാണങ്ങളുണ്ട് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ സവിശേഷത ചുരുക്കത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രമാണങ്ങൾ പ്രകാരമുള്ള ജീവിതമാണ് ഇസ്ലാം. അവിടെ പ്രമാണങ്ങൾ പ്രകാരമുള്ള ജീവിതം ഇസ്ലാം ആകുമ്പോൾ ആ പ്രമാണങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ തെറ്റുമ്പോഴും സ്വാഭാവികമായും ഭിന്നതകൾ ഉണ്ടാകും, കുഴപ്പങ്ങളുണ്ടാകും. അതാണ് മുസ്ലിങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നത് എന്ന് പറയുന്ന പ്രശ്നങ്ങൾ. മതവിശ്വാസികൾ തമ്മിൽ ഉണ്ടാകുന്നത് എന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. മതത്തെ മതവിശ്വാസികൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ നമ്മൾ മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ ആ പ്രശ്നങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു? മതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണോ അധികവും? നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എന്താണ് അതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണങ്ങളിൽ പലതും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതായിരിക്കും, അതല്ലെങ്കിൽ മതത്തിൻ്റെ അകത്തുള്ള ഇതേപോലെയുള്ള പ്രശ്നങ്ങളായിരിക്കും. ചുരുക്കത്തിൽ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന പ്രമാണങ്ങൾ, ആ പ്രമാണങ്ങൾ പ്രകാരമുള്ള പ്രകാരം കൃത്യമായി സത്യാസത്യങ്ങളെ വ്യവച്ഛേദിക്കുന്ന ആ പ്രമാണങ്ങൾ പ്രകാരം ജീവിക്കുമ്പോഴാണ് യഥാരൂപത്തിലുള്ള ഐക്യവും സമാധാനവും ഉണ്ടാവുക. അതാണ് ധാർമ്മികത. അപ്പോ യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് തെറ്റിപ്പോകുമ്പോഴാണ് ഇത് സ്വന്തം ഇതിനെ യഥാരൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകുമ്പോഴാണ് ഭിന്നതകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ആ ഭിന്നതകളും പ്രശ്നങ്ങളുമാണ് എൻ്റെ സുഹൃത്ത് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് ഈ പ്രമാണങ്ങളെ തന്നെ, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന പ്രമാണങ്ങളെ തന്നെ, ആ പ്രമാണങ്ങളെ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ പഠിപ്പിച്ചുവോ അങ്ങനെയാണ്. അങ്ങനെ പഠിപ്പിച്ചുവോ എന്ന് ചോദിച്ചാൽ പ്രവാചകൻ പഠിപ്പിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരെയാണ്. ആ സ്വഹാബിമാർ എങ്ങനെയാണോ മനസ്സിലാക്കിയത് അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന പ്രമാണങ്ങൾ ആ സഹാബിമാർ പറയുന്നത് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കി ജീവിക്കുമ്പോൾ എല്ലാ രൂപത്തിലുമുള്ള ഐക്യവും സമാധാനവും ശാന്തിയും ഉണ്ടാകും. സ്വാഭാവികമായും അതിൽ നിന്ന് മനുഷ്യർ തെറ്റുമ്പോഴാണ് കുഴപ്പങ്ങളും കലാപങ്ങളും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഈ രംഗത്തുള്ള ഇസ്ലാമികമായ കാഴ്ചപ്പാട്. അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.